എന്തോന്നാ കുഞ്ഞു നോക്കണേ?
ഏ?
ഇതാ തോടുകളിലും ജലാശയങ്ങളിലൊക്കെ മീൻ പിടിക്കുന്നത് കുറ്റകരമാണ് ഈ സമയത്ത്.
ആ മാഷാ, ആ അപ്പൊ കഞ്ഞൂടി കിട്ടൂലോ?
ആ കഞ്ഞൂടിയൊന്നും മുട്ടണ്ട. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രജനന സമയമാണ്.
ആ
അതുകൊണ്ട് ഈ സമയത്ത് ഇത് പിടിക്കാൻ ആറ് മാസം തടവും ഒരു ലക്ഷം രൂപ പിഴയാണ്. അപ്പൊ മീൻ പിടിക്കാൻ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഇത് മാറ്റിക്കോ.
ഇല്ല, ഞാൻ നിർത്തി.
ആ ആ ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാ.
പരിപാടി ഉണ്ടായിരുന്നു, വേണ്ടാന്ന് വെച്ചു. ആ മാഷേ, ആ മാഷേ, എന്തിനാ എന്നെ അന്വേഷിച്ചേ? ആ
ഇതെന്തോന്നല്ലേ കാണിച്ചു വെച്ചേക്കണേ?
എന്ത് പറ്റി മാഷേ?
മുഴുവൻ അക്ഷരത്തെറ്റാണ്, മുഴുവൻ.
തെറ്റാൻ വഴിയില്ലല്ലോ.
നല്ല തലക്ക് കളുടെ കൊടുക്കാറുന്നത്. അതെ, നീ ഒരു പൂർവ്വ വിദ്യാർത്ഥി ആയതുകൊണ്ടാണ് ഇത് നിന്നെ ഞാൻ ഏൽപ്പിച്ചത്.
ഓ,
പറഞ്ഞു മനസ്സിലായ? ഇത് നിന്നെ ആരുടെ മലയാളം പഠിപ്പിച്ചത്?
എന്നെ ഒന്ന് മുതൽ പത്ത് വരെ മലയാളം പഠിപ്പിച്ചത് മാഷല്ലേ?
ഏ, അങ്ങനെ വരാൻ വഴിയില്ല.
ഏ ആണ്, അതേന്ന്.
ഏ, ഞാനാ?
ആ
അങ്ങനെ വഴിയില്ല.
ഏ മാഷ് തന്നെയാ.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ
ഇത് ഞാന് എല്ലാം തെറ്റ് തിരുത്തി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഉവ്വാ, നോക്കട്ടെ.
നാളെയാണ് പ്രവേശനോത്സവം.
എന്ത് ആണോ?
ആ, അപ്പൊ ഇന്ന് തന്നെ ഈ നോട്ടീസ് അടിച്ച് എന്റെ കയ്യിൽ തന്നെ.
തരാം മാഷേ.
ആ, എല്ലാം തിരുത്തിയിട്ടുണ്ട്.
എല്ലാം തിരുത്തിയല്ലേ? ഞാൻ ക്ലിയർ ആക്കി കൊണ്ടുവന്ന് തരും വൈകുന്നേരം.
ഓക്കെ.
ആ
ആ ആ സതീശ,
ആ സതീശനുണ്ടാ?
നീ നാളെ നാളെ നിന്റെ ആ പണിക്കാരനെയും കൂട്ടി അങ്ങോട്ട് വരണം.
ഇതിപ്പോ
അവിടെ പണിയുണ്ട്.
അയ്യോ, അത് നടക്കില്ലല്ലോ മാഷാ.
എന്താ?
പണിക്കാരാരുമില്ലാന്നേ.
എടാ, നിന്റെ കൂടെ ഒരു പണിക്കാരനെ ഷാരുഖ് ഖാന്, അംജദ് ഖാന് ഒക്കെ ഉണ്ടായില്ല?
അമീർ ഖാൻ അവനിപ്പോ പ്ലസ് വൺ അഡ്മിഷൻ വേണ്ടി നടക്കല്ലേ.
ആ, അമീർ ഖാൻ അവനവിടെ പോയി. പ്ലസ് വൺ അഡ്മിഷനാ? ഞാൻ പാസ്സായ?
മാഷല്ലേ കഴിഞ്ഞ വർഷം എന്താ ചെയ്തത്? അവനെ ഞാൻ മര്യാദയ്ക്ക് അവിടെ പണിക്കുന്നതല്ലേ, അവനെ പിടിച്ച് ക്ലാസ്സിലിരുത്തി.
എടാ, അത് അവന് എ ഇ ഒ ഇൻസ്പെക്ഷൻ തന്നെ ആൾക്കാരെ തയ്ക്കാൻ വേണ്ടി ഞാൻ എത്തിയതാ. അവന് ഡെയിലി അവന് ശമ്പളമായിട്ട് ആയിരം രൂപ വെച്ചാൽ കൊടുത്തിട്ടുണ്ട്.
അതല്ലപ്പോ പറ്റിയത്.
എന്ത്?
അവന് എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോ അവന് കിട്ടിയത് ഫുൾ എ പ്ലസ്.
അയ്യോ, ആ
അത് മാത്രല്ലാന്നേ, നമ്മുടെ സ്കൂളിൽ ഏറ്റവും ടോപ്പ് മാർക്ക് അവനാ.
മാഷ് പഠിപ്പിച്ച അങ്ങനെ വരാൻ വഴിയുണ്ടോ?
നീ ആരെങ്കിലും ഒന്ന് കൊണ്ടാ, അല്ലെങ്കിൽ ഒരു പണി നടക്കൂല.
ഇപ്പൊ ഓർത്ത പണിക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് പോയി ഒന്ന് കണ്ടു നോക്കട്ടെ. അവന്റെ കൈയും കാലും പിടിച്ചെങ്കിലും നാളെ ഞാൻ അവനെ കൊണ്ട് വരാം.
ആ
ഒരു കാര്യം ചെയ്യ്, ഇവനെ കൊണ്ടുപോയി നിർത്തിയേക്ക്.
ആ ആ ആ ആയിക്കോട്ടെ.
ഇവൻ ഒരു പണിയില്ലാതെ ഇവിടെ ഇരിക്കല്ലേ.
ആ.
നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ സ്കൂളിൽ കഞ്ഞി വയ്ക്കാൻ വാ. കാരണം അപ്പൊ നീ എസ് എൽ സി പാസ്സാവും. കഞ്ഞി വെക്കാൻ വന്നെങ്കിൽ നീ അന്ന് എസ് എസ് എൽ സി പാസ്സാവട്ടെ. എനിക്ക് അത്ര സംഭവം.